ഏതെങ്കിലും ഓരോമാര് രണ്ട് മുസ്ലിമാന്മാർ ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനീ തൊക്കെ ഇങ്ങനെ സി പി എം എന്നൊരു പാർട്ടിയല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിപക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടി അല്ലേ അപ്പോഴും രണ്ട് പോലെയ്മർ വരുന്നത് അതിന് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ തന്നെ ബാക്കിൽ പോയി നോക്കി ഉള്ളിക്ക് മന്ത്രി മന്ത്രി പ്രൈവറ്റ് എന്തിനാട്ടിതൊക്കെ എന്താണ് തോറ്റെന്ന് അംഗീകരിക്കു ജയിച്ചോനെ പറ്റുള്ളൂ പിന്നെ വെറുതെ പറഞ്ഞൊരു കാര്യ സഹക്കളെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്നു സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസാക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷയിത മത സാമുദായിക സംഘടനകളെ അതിരി വിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അജ് ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് ഇട്ടിട്ട് നിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു ബോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം മരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു ഇങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് പക്ഷേ മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ച് ഞങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യ ഡൗളന്ന് പോയി കാണേന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗവ ഉള്ളൂ കേട്ടത് ഇവര് നന്നായിട്ട് ടൂർ പോകട്ടെ എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗവ ഉള്ളൂ നിങ്ങൾ ഇവിടെ ഉണ്ടാകാതെ ഞാൻ കേട്ടെ ഇങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റിന് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭ എന്താ സി പി എം മരങ്ങൾ മുട്ടല്ലേ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ടമുട്ടല്ലേ കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറയണോ മുഖസ്തുല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാർട്ടി പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്തില്ല ബാക്കി ഒക്കെ പോയില്ലേ അതാണ് നവകേരള കേരള സസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാണ് ആലോചിച്ച് നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിട്ട് അതിനു ചാരിച്ച് ഇയാള് പാകിസ്ഥാനിൽ ചോദിച്ച നാടല്ലാത്തൊന്നുമില്ല മലയാളത്തിൽ ഞാൻ ഉണ്ടാക്കിയെ ഇംഗളത്തിലെ ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോരേമാരെ പിറ്റു പോട് ഇങ്ങനെ പാർട്ടി അല്ലേ ഏതെങ്കിലും ഒരു മോനിയന്മാര് രണ്ട് മുസ്ലിയന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനാങ്കിൽ തൊക്കണേ ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയിക്കാ കത്തി പറ്റിയ അവിടെ പോയിക്കാട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരുടെ പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല എന്ത് അത് കേന്ദ്ര നടപ്പാക്കട്ടെ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇങ്ങനെ പള്ളിക്കര കത്തികുമാർ മാതിരിക്കുന്ന സമുദായത്തിൻ്റെ വക്താക്കളായി പ്രവസിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാതിരി കൊണ്ടുവന്ന് നിർത്തിയല്ലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ കണ്ണൂർ കാലത്ത് മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മോചര കാണാതെ തിരഞ്ഞെടുപ്പിൽ സഹായിച്ചു നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി അ ലീകാരനോടെ ചോദിച്ച് നമ്മളാൾക്കാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി എന്തിനും ഇതിനൊക്കെ പോട് നിങ്ങൾ എന്തിനാ എന്തിനാതിനൊക്കെ പോട് ഈ മോര്യമാരെ പിന്നിട്ട് ഇങ്ങനെ നടക്കണം എന്നാലും ഞങ്ങൾ സാധനമുള്ളൂ ഞങ്ങളെ കൗമ്പിൽ നിന്നൊക്കെ അറിയാം ഞങ്ങളെ കൗമിനൊക്കെ അറിയാം നിങ്ങളെ ഈ സമ്പ്രദായം എവിടെ പോകാത്ത പിന്നെ എളവരക്കരി സ്ഥാനാർത്ഥി പോരെ എന്തിന പോയത് തോറ്റല്ലാതെ മനുഷ്യനല്ല നിങ്ങള് ഒന്നിനെ തമ്പുരാ അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കി അവിടെ പോയിട്ട് പോയിട്ട് പാർട്ടി പാർട്ടി എവിടെ നന്നാക നിങ്ങൾ നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ്രണ്ട് നിങ്ങൾക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ അടുത്ത വർഷത്തിന് പാർലമെന്റ് ഇപ്പൊ എന്തായാലും നിങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ ഫൈറ്റാ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഒരു ഞാൻ പക്ക തകരാൻ വെച്ചാൽ ഒരു എന്തൊക്കെ പക്കതല്ല ഇതൊക്കെ നല്ലൊരു പക്കതാകണം അതാണ് ഇങ്ങനെ എന്താ സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എംബ് വന്ന് റിപ്പോർട്ട് ചെയ്യും യെസ് തലക്കുഴിക്കാണ്ട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പിറ്റേന്ന് പത്രത്തിൽ വൈകുന്നേരം നാലോഴിക്ക് പിരിഞ്ഞു അപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങളെ പരാജയപ്പെടുകയും നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യം ചില കുറങ്ങൾ ഒക്കെ ഉണ്ട് പൗതികൾ മോശമാണ് അതന്നെ തകരാറ് ഏ ഏ പിന്നെ കാലിക നിങ്ങൾ ആ എസ് എഫ് ഐ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോൾ സിദ്ധാർത്ഥൻ്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ ഇങ്ങളെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താകരുത് പിന്നെ നിങ്ങളെ പാർട്ടിക്കെല്ലാം തയ്യാറുണ്ട് ഞമ്മളൊരു അടുത്ത് ഒരു പരിപാടിക്ക് വിളിച്ചാൽ അപ്പം പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം നിങ്ങൾ നിങ്ങളെ സ്വകാര്യ സമ്മതിച്ചു പറഞ്ഞത് നിങ്ങളെ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യമല്ലേ എല്ലാം ഓരോടും ഓരോ പാർട്ടി മാത്രമല്ല ഓരോ ജനങ്ങളായിട്ട് ബന്ധപ്പെട്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും നിങ്ങൾ പാർട്ടി മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലാകും പാർട്ടി വേണോ പക്ഷെ അവനാലും വേണോ അധികാരം അദ്ദേഹമൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല അപ്പോൾ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിൻ്റെ ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെ ജയിച്ചു പോരുന്നത് അതൊക്കെ മനസ്സിലാക്കട്ടെ അതാ നിങ്ങളത് അയാൾ പ്രായ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരില്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ചു നിങ്ങള് രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റിഅറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാമിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടെ തജുറാ കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി കൊണ്ട് ആ സിക്കാർ സീറ്റുകൾക്ക് തോന്നും അതുകൊണ്ട് എഴുപത്തിനാല് എംപി നാർ വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി കൂടി റോഡായൊക്കെ ഓടിച്ചു കൊടുക്കുന്നുണ്ടാവില്ല നമ്മൾ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് എടുത്താണ് ഞെപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏതു നോക്കാൻ പറ്റും നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ ഇങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പച്ചപ്പതാകാം ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായിരുന്നു ഓ വിടകര പറഞ്ഞാ ഞങ്ങൾ അടി മുന്യ ചരക്കള സി പി ഐ കാരണം എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യ മറിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേ ഞാനും നാളെ വിദ്യാഭ്യാസം റോഡ് കാര്യമാരുണ്ട് ഇങ്ങോട്ട് നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു ഗണിച്ച് നമ്മളങ്ങനെ ചീത്തറിഞ്ഞ രണ്ടും ഓഫീസിൽ മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ടു മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ച് കാലപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മൂര്യന്മാർ വരുന്നത് അതിനെ നിപ്തി കയറ്റിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലേക്ക് മന്ത്രി മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് എന്തിനാ വാട്ട് യു പറ്റി നിങ്ങൾ ആലോചിച്ചു നോക്കി എന്തൊക്കെ പറ്റിയത് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ നിങ്ങൾ സി എം ഓരോ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയിൽ ഒരു ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി തോന്നി നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിയിലെ ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോൾ വരുമ്പോ നിങ്ങളത് ഒരു രാഷ്ട്രീയം കൂടി പറഞ്ഞിട്ട് ഇതിൽ മന്ത്രിയോട് പറയാല് നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏഴ് ഫയൽ ഇടതു വർഷമാണെങ്കിൽ നിങ്ങളെ ഒപ്പിടും രണ്ട് ഫയൽ നമ്മളത് ആണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാണ് എന്തൊരു പരിപാടിയാ അതേമാതിരി പ്ലാൻ ഫണ്ട് ആ പീഡപുടി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂർ മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്ലാൻ ഫണ്ട് എന്താ പറഞ്ഞത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാണ് ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ നെഞ്ഞ് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണെങ്കിൽ കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് പറയാം നിങ്ങൾക്ക് ഒന്ന് ഇടപെടാ ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലെങ്കിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രം പറഞ്ഞു ഞാൻ ഈ